ഈരാറ്റുപേട്ടയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം നടത്തുന്നത്. മസ്ജിദും അൻസാർ മസ്ജിദുമാണ്. തുടക്കം മുതലേ രണ്ട് ടീമുകളും വളരെ മനോഹരമായി കളിക്കുകയും അവർ ഫൈനലിലെത്തുകയും അവസാനം അൻസാർ മസ്ജിദ് ഒന്നാം സ്ഥാനത്തേക്ക് ജയിച്ചു കയറുകയും. മഹല്ലാണ്. സത്യം പറഞ്ഞാൽ ഈരാറ്റുപേട്ടയ്ക്ക് പുറത്താണ്, തലപ്പണ പഞ്ചായത്തിലാണെങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് വർഷമായി പല പല പ്രവർത്തനങ്ങളിലൂടെയും ഈരാറ്റുപേട്ടയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മഹല്ലായി മാറുകയായിരുന്നു. ഒരു ഫുട്ബോൾ ടീം ഉണ്ടാക്കി ഞങ്ങൾ. അതിനുശേഷം ഇന്നലെ നടന്ന ഈ ഒരു മെഗാ ടൂർണമെന്റ് ഇന്റർ മസ്ജിദ് മസ്ജിദുകളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം അല്ലാതെ സാധാരണ മത്സരങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. ഇത് ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ മസ്ജിദിലെ കീഴിലൊരു.
കാലത്തിന്റെ കുത്തൊഴുക്കിൽ പെട്ടുപോകാതെ സംസ്കാരത്തിന്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങളുടെയും പരിച്ഛേദമായി മാറാൻ പര്യാപ്തമായ നിലയിൽ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് DARUSSALAM മസ്ജിദിന് കീഴിൽ ഒരു കൊച്ചു സംഘത്തെ രൂപപ്പെടുത്തിയെടുത്ത് അതൊരു മാതൃകയായി ഈരാറ്റുപേട്ടയിലെ മറ്റ് മസ്ജിദുകൾക്ക് പ്രചോദനമായി നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനും ആസ്വദിക്കാനും ഉല്ലസിക്കാനും സംസ്കാരത്തിന്റെയും ദീനിൻ്റെതായ അതിർവരമ്പുകളിലും നിന്നുകൊണ്ട് സാധ്യമാണ് എന്ന ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇന്നലെയും ഇന്നുമായി ഇവിടെ നടന്നിട്ടുള്ള പതിനെട്ടോളം ടീമുകൾ പങ്കെടുത്തിട്ടുള്ള ഇന്റർ മസ്ജിദ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ തുടക്കവും അതിന്റെ ഒടുക്കവും.
ഈരാറ്റുപേട്ടയിൽ ഒരു ഇന്റർ മസ്ജിദ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നു. ഇന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഈ മദ്രസത്തിൽ മദ്രസ ദാറുസ്സലാം പള്ളി കമ്മിറ്റി ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. തീർച്ചയായിട്ടും ഈരാറ്റുപേട്ടയിലെ കായിക പ്രതിഭകളെ അവരെ കണ്ടെത്തി അവർക്കാവശ്യമായ പ്രോത്സാഹനം നൽകുക എന്നുള്ളതായിരിക്കും ഇതിന്റെ ഉദ്ദേശമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ടൂർണമെന്റ് നടത്തി ഇന്നിവിടെ ഇതുകൊണ്ട് അവസാനിപ്പിക്കാതെ ഇതിന്റെ ഒരു ഫോളോ അപ്പ് തുടർന്ന് നടത്തി നമുക്ക് ഈരാറ്റുപേട്ടയെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിക്കൊടുക്കത്തക്ക വിധത്തിലുള്ള ഒരു നല്ല ഒരു പ്രോത്സാഹനം.
ഈ മഹല്ല് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മുക്തകണ്ഠം പ്രശംസിക്കുകയും എല്ലാവിധ പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുകയും ഈരാറ്റുപേട്ടയിലെ വ്യത്യസ്തങ്ങളായ മഹല്ലുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ടീമുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്നലെ വാശിയേറിയ മത്സരങ്ങൾ കാഴ്ചവെച്ചു.
അതിൽ ഫൈനൽ മത്സരത്തിലെത്തിയത് അൻസാർ മസ്ജിദ് ടീമും മസ്ജിദുൽ ഖുബ ടീമുമാണ്. ആ ഫൈനൽ മത്സരമാണ് ഇന്ന് മൂന്ന് മണി കഴിഞ്ഞതിന് ശേഷം നടത്തിയത്. വാശിയേറിയ മത്സരം, രണ്ട് ടീമുകളും കഠിനാധ്വാനത്തോടുകൂടി അവരവരുടെ സ്ഥാനങ്ങൾ നേടിയെടുത്തിരിക്കുകയാണ്. ടോസിലൂടെയാണെങ്കിലും ഒന്നാം സ്ഥാനത്തെ അൻസാർ മസ്ജിദ് ടീമും രണ്ടാം സ്ഥാനത്തേക്ക് ഖുബ മസ്ജിദ് ടീമും. അൽഹംദുലില്ലാ, ഈ കുഞ്ഞുങ്ങൾക്കും ഇത്തരം സാഹചര്യങ്ങൾ ഒരുക്കി നൽകിയ DARUSSALAM മസ്ജിദ് പരിപാലകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഭാവിയിൽ ഇത്തരം
നമ്മുടെ കളി കൊണ്ടുള്ള ഉദ്ദേശം പ്രധാനമായും രണ്ട് കാര്യമാണ്. ഒന്നാമത് മനസ്സിന് ആനന്ദം നൽകുന്ന കാര്യമാണ്. രണ്ടാമത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കലാണ്. കാരണം ഒരു മനുഷ്യന്റെ ആയുസ് പോലെ ഏറ്റവും മുഖ്യമായതാണ് അവൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത്. ആരോഗ്യ സംരക്ഷണത്തെപ്പറ്റി പരിശുദ്ധ ഇസ്ലാം ധാരാളം മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ മുന്നിൽ കാണുന്ന ഈ തലമുറ വഴിതെറ്റാതെ അവരെ ആരാധനയുമായി ബന്ധപ്പെടുത്തി പള്ളികളുടെ കീഴിൽ ഇവിടെ ഒരുമിച്ച് കൂടി ഇവരെ ഓരോ കളികളിൽ ഏർപ്പെടുത്തുമ്പോൾ നമ്മുടെ ശ്രദ്ധ ഉണ്ടാകുക എന്നുള്ളത് അത് ഈ യുവാക്കൾക്ക് ഏറ്റവും വലിയൊരു തണലാണ്. ഈ മാതൃക ഞങ്ങൾ കാണിച്ചു തന്നതാണ്. ഇതുപോലെ നിങ്ങളും തുറന്നാൽ നിങ്ങളുടെയും ചുറ്റുവട്ടത്തുള്ള കുട്ടികൾ നിങ്ങൾക്ക് തലവേദനയാകാതെ ആ യുവാക്കൾ പ്രത്യേകിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ കൂടി എല്ലാവർക്കും എല്ലാ
നല്ലൊരു വേദി ഈ ഇളപ്പുങ്കൽ സംഘടിപ്പിക്കുക. ഈ പള്ളി പരിപാലക സമിതികൾ അവർ നടത്തുന്ന ഈ വലിയ പരിപാടികൾ, അതായത് നാം ഇതുവരെയും ഈ പ്രദേശത്തു നിന്നും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ഒരു വലിയ ഒരു കുട്ടികളുടെ DARUSSALAM മസ്ജിദിൻ്റെ നേതൃത്വത്തിൽ നടന്ന നടക്കും നടന്നി നടന്നു വന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കുട്ടികളുടെ വിജയത്തിനായി ഇവിടെ കൂടിയ എല്ലാവരും എല്ലാവർക്കും എല്ലാ ആശംസകളും.
ഞാൻ ഒരു ഇലക്ഷൻ ട്രാൻസ്ഫറായിട്ട് ബന്ധപ്പെട്ട് മാത്രം വന്നതാണ്. ഒരു മൂന്ന് മാസം നാല് മാസം വരിക, ഇലക്ഷൻ സമാധാനത്തോടു കൂടി നടത്തുക, അങ്ങനെ ഒരു ഇതിലേക്ക് വന്നതാണ്. പക്ഷെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല. ഞാനിതിനു വേണ്ടി കുറെ ശ്രമിച്ചു. കാരണം നമുക്ക് സ്വന്തം നാട്ടിലേക്കൊന്ന് പോയി കുടുംബത്തിന്റെ അടുത്ത് നിൽക്കണ എല്ലാവർക്കും. പക്ഷെ അത് എനിക്ക് പോകാൻ പറ്റാത്ത കാരണം സുബ്രഹ്മണ്യനെ ഈരാറ്റുപേട്ടക്കാർ വിടാത്ത കൊണ്ടാണെന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതും പല കേസുകളും ഇതൊക്കെ വന്നിട്ട് പോലും എനിക്ക് ആ കേസൊക്കെ നിങ്ങൾക്കറിയാം, അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ അതെല്ലാം എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടെന്നാണ് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഇഷ്ടക്കേടുള്ള ഒരു കാര്യമുണ്ട്, ഒറ്റ കാര്യമേ ഉള്ളൂ, അത് ഈ ഹെൽമെറ്റ് വയ്ക്കാതെ ട്രിപ്പിൾ അടിച്ചു പോണത്. അവിടെ മാത്രം ഞാൻ കോംപ്രമൈസ് ഇല്ല. അത് കോംപ്രമൈസ് ചെയ്യാത്തത് നിങ്ങളുടെ വീട്ടുകാർക്ക് അറിയാം.
കാരണം അത് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തത്, നമ്മൾ കോമയെ കിടക്കുന്ന ഒത്തിരി കുട്ടികളെ കാണുന്നുണ്ട്. അപകടം സംഭവിച്ച് കോമയിൽ കിടക്കുന്ന ആൾക്കാരുടെ റീൽസ് ഒന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ കാണുന്ന റീൽസ് ഇതാ. അപ്പൊ അത് മാത്രം നിങ്ങൾ നോക്കണം. അതിലാണ് നിങ്ങൾക്കുള്ള ചീത്തപ്പേര് മൊത്തം ഈ കേരളത്തിൽ വരുന്നത്. ഈ തൃപ്പലടി, ഈ ഹെൽമെറ്റ് ഇല്ല, ബാക്കിയെല്ലാം നിങ്ങൾ അടിപൊളിയാണ്. പിന്നെ ഇന്നത്തെ പരിപാടി ഇത് ഭയങ്കര അവിശ്വസനീയമാണ്. കാരണം ഒരു ആരാധന ഒരു ആരാധനാലയം ഒരു സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കണ്ടത്. അതിന് പള്ളി കമ്മിറ്റിക്ക് എന്റെ പ്രത്യേക സന്തോഷമാണ്, അഭിനന്ദനങ്ങൾ. പിന്നെ മത്സരങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഏഹ് അർജന്റീനക്കാരുണ്ട്? മെസ്സിയുടെ ഫാൻസില്ലേ? നെയ്മർ, എംബാപ്പയുടെ ആൾക്കാരുണ്ട്. ഞാൻ എംബാപ്പയുടെ ആളാണ് കേട്ടോ. പക്ഷെ വിഷമമുണ്ട്, അടുത്ത പ്രാവശ്യം ഞങ്ങൾ കപ്പെടുക്കും. എന്തായാലും ഈ ഈ സ്പോർട്സ് നിങ്ങൾ വിട്ട് കളയരുത്. ഈ സ്പോർട്സ് കണ്ടിന്യൂ ചെയ്യണം. സ്പോർട്സ് ആണ് ലഹരി, വേറെ ഒരു കോപ്പും ലഹരിയല്ല, സ്പോർട്സ് ആണ് ലഹരി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ഇരുപത് പേർക്കും എന്റെ അഭിനന്ദനങ്ങൾ. അടുത്ത പ്രാവശ്യം കൂടുതൽ ഉഷാറായിട്ട് കളിക്കട്ടെ. നന്ദി, നമസ്കാരം, thank you.
Best goalie നാഫിയാണ്. നാഫിക്ക് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി അജ്മി ഗ്രൂപ്പിന്റെ ചെയർമാൻ അബ്ദുൽ ഖാദർ ഹാജിയെ ക്ഷണിക്കുന്നു. ബെസ്റ്റ് പ്ലെയറിനുള്ള അവാർഡ് ആഷിഖാണ് ബെസ്റ്റ് പ്ലെയർ. റണ്ണേഴ്സ് അപ്പായ മസ്ജിദുൽ ഖുബ ടീമിനുള്ള സമ്മാനം കൊടുക്കുന്നത് ബഹുമാന്യനായ ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസർ മുഹമ്മദ് ഇക്ബാൽ സാർ അവർകളാണ്. അവർക്കുള്ള ക്യാഷ് അവാർഡ് ക്യാഷ് അവാർഡ് കൂടി കൊടുക്കുന്നു. അതുകൂടി ഒന്ന് മൂവായിരം രൂപയുടെ ഈ ക്യാഷ് അവാർഡ് തന്നിരിക്കുന്നത് അൻസാർ മസ്ജിദ് മുരിക്കോലയാണ് ഈ DARUSSALAM കപ്പിന്റെ വിജയി. അവർക്കുള്ള സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഈരാറ്റുപേട്ട സർക്കിൾ ഇൻസ്പെക്ടറിനെ സുബ്രഹ്മണ്യ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അജ്മി അജം അജ്മി ഗ്രൂപ്പാണ് ഈ സമ്മാനം തന്നിട്ടുള്ളത്. അവർക്കുള്ള ക്യാഷ് അവാർഡ് കൂടി സാറ് വിതരണം ചെയ്തു.
വഴിതെറ്റുന്ന കുട്ടികൾക്ക് എങ്ങനെ വഴികാട്ടാം എന്ന് നമ്മുടെ മസ്ജിദ് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.